ഹലോ, കെ പി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് പറഞ്ഞേ. ഇല്ല. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച. സമയം ഇപ്പം ആറ്, ക്ലോക്ക് തെറ്റാ, ഒരു ആറ് മണി കഴിഞ്ഞ് ആറേ കാലായിട്ടുണ്ടാവും. അപ്പം ഇപ്പം നമ്മളൊന്ന് പയ്യന്നൂരേക്ക് പോകാൻ പോവാനേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ നന്ദൂട്ടി പയ്യന്നൂരേക്കാണ് പോയിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ അപ്പൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ, വലിയതൊന്നുമില്ല, ഒരു കേക്ക് കട്ടിങ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളോട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഞാൻ വരുന്നില്ല, ഇനിയിപ്പം ഒരു വലിയ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഇനിയിപ്പം എനിക്ക് ആദ്യം യാത്ര ചെയ്യാൻ പറ്റൂല അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ വിളിച്ചപ്പം പോലും ഞാൻ വരൂല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ സർപ്രൈസ് ആയിട്ട് പോകാൻ വേണ്ടി പോവാന്ന്. എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിട്ടില്ല. താല്പര്യം ഇല്ലാന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകണ്ടെന്ന്. പക്ഷെ പ്രതിയേട്ടൻ എന്നോട് പറഞ്ഞു, ആ പ്രതിയേട്ടൻ എന്നോട് പറഞ്ഞു പോയിട്ട് വരാം, എന്തായാലും നാളെ രാവിലെ അല്ലെങ്കിൽ നന്ദൂനെയും അമ്മമ്മേനെയും ഓട്ടോ ആക്കിയിട്ട് ഇങ്ങോട്ട് വിടാനാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഓട്ടോക്കല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് അതിന് വന്നാൽ മതിയല്ലോ, നമുക്ക് എന്തായാലും ലേറ്റ് ആയാലും കുഴപ്പമില്ല പോവാന്ന് പറഞ്ഞു. അപ്പോൾ പ്രതിയേട്ടൻ ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പകുതി റെഡിയായിട്ട് കുടുംബശ്രീക്ക് പോയി വന്നതാണ്. ദേവൂട്ടിയും ഏകദേശം റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മളെ മാളൂട്ടിയോളം റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിന്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കൊന്ന് മുടി കെട്ടണം, ഒരു പൊട്ട് കുങ്കുമം അതെല്ലാം വെക്കണം. പ്രതിയാട്ടം കുളിക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സോ കാര്യങ്ങളോ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇല്ലെങ്കിൽ നമ്മൾ വളക്കിയൊക്കെ ഓട്ടോ ആക്കിയിട്ട് അവിടെ നിന്ന് പിന്നെ ബസ്സിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അവിടെ എത്തുമ്പോൾ രാത്രിയാവും, ആർക്കും അറിയില്ല. അപ്പോൾ അവിടെ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം നമ്മൾ പോകുന്നത് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുഡ് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് അച്ഛൻ ഷോപ്പിലല്ല. അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അവരോട് കുറച്ച് ഫുഡ് അധികം ആക്കണം, അച്ഛൻ്റെ ആർക്കെങ്കിലും ഫ്രണ്ട്സിന് വരുന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ ഷോപ്പിലേക്ക് ആർക്കെങ്കിലും രണ്ട് പാഴ്സൽ ഫുഡ് വേണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അവരോട് പറഞ്ഞിട്ട് കുറച്ച് ഫുഡ് അധികം ആക്കിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവിടെ ഫുഡ് ഉണ്ടാവും, എന്നാലും ചിലപ്പോൾ അഥവാ കുറഞ്ഞു പോയെങ്കിൽ അവർക്കും അത് സങ്കടമായിരിക്കും, നിങ്ങൾ പറയാണ്ട് വന്നതുകൊണ്ടല്ലേ. പിന്നെ അതുകൊണ്ട് അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ അച്ഛനോട് ജസ്റ്റ് ഇങ്ങനെയൊന്ന് ഒരു ചെറിയൊരു കള്ളത്തരം പറയണം, നമ്മൾ വരുന്നതെന്ന് ഒരു സൂചന പോലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രാത്രി ആയതുകൊണ്ട് അവരെ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റും തോന്നുന്നില്ല. നമ്മളെ വീട്ടിലേക്ക് പോകേണ്ട വഴി ഒന്നാമത് ശരിയല്ല. അപ്പം എനിക്ക് വീഡിയോ എടുത്തിട്ടൊന്നും നടക്കാൻ പറ്റുമായിരിക്കില്ല. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് നമ്മളെ അപ്പൂട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ അങ്ങോട്ടേക്ക് പിന്നെ അപ്പൂട്ടന് ഷർട്ട് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് രാവിലെ അതെല്ലാം ഇട്ടിട്ടാണ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിന്. അതുകൊണ്ട് ഇനി ഗിഫ്റ്റും കാര്യങ്ങളൊന്നും വാങ്ങാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് പോവുക. നമ്മൾ പോയി കഴിഞ്ഞാൽ അവർക്ക് അത്രപ്പോരെ സന്തോഷമല്ലേ. അങ്ങനെ പോവുക, കേക്ക് കട്ട് ചെയ്യുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, നാളെ രാവിലെ തിരിച്ചു വരിക. രണ്ടാൾക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഞാനെന്തായാലും വേഗം റെഡി ആവട്ടെ. പ്രതിയേട്ടൻ കുളിച്ച് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേവുട്ടീനെയും വേഗം റെഡിയാക്കി ഞാനും റെഡിയായിട്ട് നമ്മളെന്തായാലും പോയിട്ട് വരാം, അല്ലേ? അല്ലേ?
അങ്ങനെ നമ്മൾ റെഡി ആയിട്ടാകുമ്പോൾ ഇതാ നേരെ ഒരു ഓട്ടോയും വിളിച്ച് തളിപ്പറമ്പിലേക്ക് പോവാനേ. വളക്കൈ വരെ പോവാനാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ബസ് കിട്ടൂല. അതുകൊണ്ട് നേരെ തളിപ്പറമ്പിലേക്ക് പോയി. അങ്ങനെ ഇതാ തളിപ്പറമ്പിലെത്തി ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുവാനേ. അപ്പോൾ അതിന് മുന്നേ ഇതാ ഒരു ബേക്കറി കയറിയിട്ട് കുറച്ച് ലഡുവെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. എൻ്റെ കഴിഞ്ഞ മാസത്തെ സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിന് കുറച്ച് ലഡു വാങ്ങി. പിന്നെ ചുഴലിയിൽ ഞാൻ എല്ലാവർക്കും കുറച്ച് ദിവസം മുന്നേ തന്നെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിനെ. അങ്ങനെ വലിയ സാലറി ഒന്നുമില്ല, എന്നാലും ആദ്യമായിട്ട് നമ്മളൊരു ജോലി ചെയ്ത് അതിൻ്റെ സാലറി കിട്ടിയാലും കുറച്ച് മധുരം കൊടുത്ത് എനക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബസ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ഇതാ പയ്യന്നൂർ ടൗണിലെത്തി. അപ്പം അച്ഛൻ പീടിയെല്ലാം പൂട്ടിയിട്ട് നമ്മളെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിനെ. ഒരുമിച്ച് പോകാന്ന് പറഞ്ഞിട്ട് അച്ഛൻ സ്കൂട്ടിക്കാണ് പോവുക, നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുമാണ് പോവുക. എന്നാലും സർപ്രൈസ് കൊടുക്കുമ്പം ഒരുമിച്ച് നമ്മൾ പെട്ടെന്ന് പോകുമ്പം വാതിൽ മുട്ടുമ്പം അവർക്ക് മനസ്സിലാവൂലേ. അപ്പോൾ കറക്റ്റ് അച്ഛൻ എത്തുന്ന ടൈം ആകുമ്പോൾ എന്തായാലും വാതിൽ മുട്ടിയാലും അച്ഛനാണെന്നല്ലേ വിചാരിക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അച്ഛൻ്റെ കൂടെ തന്നെ എത്താം, എന്നിട്ട് അച്ഛൻ മുട്ടുമ്പം പെട്ടെന്ന് അങ്ങ് കയറി പോകാന്നുള്ള പ്ലാനിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അച്ഛൻ സ്കൂട്ടി എടുത്ത് പോയി, നമ്മളിതാ ഒരു ഓട്ടോയും എടുത്തിട്ട് പോയിട്ട് നമ്മൾ ഓട്ടോ ഇറങ്ങി അവിടെ എത്തുമ്പോഴത്തേക്ക് അച്ഛൻ്റെ ഇതാ വണ്ടി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലേക്ക് റോഡില്ലാത്തതുകൊണ്ട് അച്ഛൻ തൊട്ടപ്പുറത്തെ ഒരു വീട്ടിലാണ് വണ്ടി വെക്കൽ. അങ്ങനെ അച്ഛൻ വണ്ടിയെല്ലാം അവിടെ വെച്ചിട്ട് ഇതാ വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ അച്ഛൻ്റെ പുറകിൽ പമ്മി പമ്മി പോവുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ടി വിയുടെ മുന്നിലായിരിക്കും. അച്ഛൻ പിന്നെ പുറകിലേക്ക് കൂടിയാണ് കേട്ടോ കയറൽ. പോയിട്ട് ഈ ഗിൽസില്ലേ അതിന് മുട്ടുക ചെയ്യുക അച്ഛൻ. അന്നേരമാണ് ഇവർ പിള്ളേർ ഓടി വന്ന് തുറക്കുക. അപ്പോൾ അതെല്ലാം എനിക്കറിയാലോ, ഞാൻ അവിടെ നിൽക്കുമ്പം കാണുന്നില്ലേ. അങ്ങനെ ഞാൻ വിചാരിച്ചു അപ്പം നമുക്ക് മറിഞ്ഞ് നിൽക്കാം, എന്നിട്ട് അച്ഛൻ കയറി കഴിഞ്ഞിട്ടാകുമ്പം കയറാന്നുള്ള പ്ലാനാണ്. അങ്ങനെ അച്ഛൻ എന്തായാലും മുന്നിൽ നടക്കുവാണ്, നമ്മൾ ദേവൂട്ടീനെയും കൊണ്ട് പിന്നെ ബേക്കിലേക്ക് കൂടി നടക്കുവാണ്. അപ്പം ഞാനിങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പം അതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ദേവൂട്ടി ഏതാ ദേവൂട്ടിയോട് മിണ്ടല്ലേ ദേവൂട്ടി മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവൂട്ടീനെ ഇങ്ങനെ സൗണ്ടെല്ലാം ആക്കാണ്ട് ഇങ്ങനെ നമ്മൾ കൊണ്ടുപോവാനേ. അപ്പോൾ ദേവൂട്ടി മുന്നിൽ ഓടിപ്പോവാൻ നോക്കുമ്പോൾ പ്രതിയാടിനെ അവിടെ പിടിച്ചു വെച്ചു. അങ്ങനെ അച്ഛനിതാ വേഗം മുന്നിൽ പോകുന്നുണ്ട്. ഇനി പോയിട്ടാകുമ്പം അച്ഛൻ അവരോട് പറയും പിന്നെ ഫുഡാക്കി വെച്ചിനോന്ന് ചോദിക്കും. അപ്പോൾ അവരാക്കി വെച്ചിനെന്ന് പറയുമ്പം അച്ഛൻ പറയും അവർ വരുന്നില്ല എന്ന് പറഞ്ഞ് അവർക്ക് പാഴ്സലും വേണ്ട പോലും അങ്ങനെയല്ല എന്നിട്ട് അച്ഛൻ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ വോയിസ് എല്ലാം ഫുള്ള് ടി വിയുടെ സൗണ്ടും എല്ലാം കൂടി ആയിട്ട് ആകെ എന്തെല്ലാം ആയതുകൊണ്ട് ആ വോയിസൊന്നും ഞാൻ ഇതിലിടുന്നില്ല. അച്ഛൻ പോയി പറഞ്ഞത് ഇതായിരുന്നു, അമ്മയോട് പറഞ്ഞു അവർ വരുന്നില്ല പോലും. അന്നേരം അമ്മ പറഞ്ഞു ഓ അതെയാ. അപ്പോൾ ഏച്ചീനോട് പറഞ്ഞു ഞാൻ മാളു പിന്നെ അവർ വരുന്നില്ല പോലും, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിനി. അപ്പോൾ ഏച്ചി പറഞ്ഞു എൻ്റെ കയ്യും പൊള്ളി എൻ്റെ കയ്യും വേദന എടുത്തു, തിരക്ക് പിടിച്ചിട്ടാണ് ഏച്ചി ഉണ്ടാക്കിയത് കേട്ടോ. ആരോ പുറത്തുനിന്ന് ആരോ കഴിക്കാൻ വരുന്നുണ്ട് എന്നെല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെ ഓള് തിരക്ക് പിടിച്ചാക്കിയിട്ട് ഓളെ കയ്യെല്ലാം പൊള്ളിയിട്ടുണ്ടായിരുന്നേ.
ആ ബലൂണെല്ലാം ഊരി വെച്ചടാ. ബലൂണെല്ലാം
അല്ല, അവര് കൊടുത്തു.
ആര് അവരെ വരില്ലല്ലോ.
എന്തേ? ഓ, കയ്യും പൊള്ളി കഷ്ടപ്പെട്ട് വേല ആക്കിയിട്ട്.
ഇതാ.
സർപ്രൈസ് സർപ്രൈസ്.
ഞമ്മള്
Happy birthday.
വരൂലെന്ന് പറഞ്ഞല്ലേ?
ഫോൺ എടുത്തിട്ട് എന്നോട് പറയുന്നത് വായനശാലയിലില്ലെന്ന്.
ദേവൂട്ടിയേ, എന്റെ മോള് വന്നോ?
ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. സർപ്രൈസ് എല്ലാം കൊടുക്കുമ്പോ ഇങ്ങനെ ആയിരിക്കണം അല്ലേ? അപ്പോൾ കുറച്ച് വോയിസ് ഞാനവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കലവിലയാണ്, എന്നാലും കിടക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയാന്ന് കേട്ടാ. പിന്നെ ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. പിന്നെ വരുന്നൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു സൂചന പോലും കൊടുത്തിട്ടുണ്ടായിട്ടില്ല അവർക്ക്. അതുകൊണ്ട് എല്ലാവരും ആകെ സർപ്രൈസ് ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടായതെന്ന് വെച്ചാൽ അച്ഛൻ വരുമ്പം എല്ലാവരും അടുക്കളയിലേക്ക് വരും കേട്ടോ. അത് എപ്പോൾ ശീലമില്ല. അച്ഛൻ വന്നിട്ട് വാതിലൊന്ന് മുട്ടുമ്പോൾ എല്ലാവരും കൂടെ അടുക്കളയിലെത്തും. കാരണം അച്ഛൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുമല്ലോ. അങ്ങനെ എല്ലാവരും അടുക്കളയിൽ തന്നെ ഉണ്ടായിനി. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കയറിപ്പോയാലും ആകെ സർപ്രൈസായി. അതുപോലെ ഒരുപാട് ഹാപ്പി ആയിട്ടാ. പിന്നെ സ്ഥിരം പരിശോധന തുടങ്ങിയിട്ടുണ്ട് ഞാൻ കയറിയപ്പാടന്നെ. അപ്പോൾ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി പാവ ചേച്ചി ആരോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാം ദമ്മെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെല്ലാം ചിക്കൻ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാവം കഷ്ടപ്പെട്ടിട്ട് കേട്ടോ. എന്നിട്ട് പറയുമോന്ന് പിന്നെ ബിരിയാണി അവർക്കെല്ലാം എങ്ങനെയാണ് നമ്മളെ ലോക്കൽ ബിരിയാണി കൊടുക്കുക, പിന്നെ ബിരിയാണി ശരിയായിട്ടുണ്ടാവൂല എന്നെല്ലാം പറഞ്ഞിട്ട് പാവം അങ്ങനെ തിരക്കിട്ട് പിടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടി സൂപ്പർ ബിരിയാണിയായിരുന്നു കേട്ടോ ചേച്ചി അന്ന് ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ നമ്മളെന്തായാലും അടുത്ത പരിപാടിയിലേക്ക് കടന്നു. നമ്മളെ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അപ്പൂട്ടൻ്റെ ഫേവറേറ്റ് മറ്റേ എന്താണ് സ്പൈഡർമാൻ സ്പൈഡർമാൻ കേക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ചേച്ചി രഞ്ജി ചേച്ചിയാണ് കേക്ക് ഉണ്ടാക്കിയത്. അധികവും ബർത്ത്ഡേക്ക് ആടി തന്നെയാണ് കേട്ടോ ഓർഡർ കൊടുക്കൽ. അങ്ങനെ നമ്മളെ അപ്പൂട്ടന് ഇതാ കേക്ക് മുറിക്കുമെന്ന്.
അങ്ങനെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞു, കേക്കെല്ലാം കഴിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതായിരുന്നു നമ്മളെ പപ്പിക്കും ഒരു കഷ്ണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ പിറ്റന്നാളത്തേക്കുള്ള പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനക്ക് തരാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെക്കുവാണ് അമ്മ. പിന്നെ കുറേ സ്നാക്സും കാര്യങ്ങളും അതുപോലെ അരി, പച്ചരി, പൂങ്ങലരിയെല്ലാം. അതിൻ്റെ ഇടയിൽ ഞാനിതാ നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന താലോലം കുഴലപ്പൂല്ലേ, അത് ബാക്കിയുള്ളത് അമ്മ എനിക്ക് തന്നിട്ടുണ്ടായിനി. അങ്ങനെ പിന്നെ അത് കഴിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ എന്തോ വർത്താനമെല്ലാം പറയുന്നുണ്ട്. അപ്പം നമ്മൾ ദേവൂട്ടി ഇതാ വേറെ കുപ്പായൊന്നും എടുക്കാത്തത് കൊണ്ട് അപ്പൂട്ടൻ്റെ ഒരു ട്രൗസറും ബനിയനും ആണ് ഇട്ടത്. പെട്ടെന്ന് രാത്രി പോയി രാവിലെ തന്നെ വരേണ്ടതല്ലേ, അതുകൊണ്ട് ആരും ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പ്രതിയായിട്ടിന് പിന്നെ അവിടെ കാവിമുണ്ടുണ്ട്. എനക്ക് പിന്നെ അമ്മ ഓണത്തിന് വാങ്ങിയൊരു മാക്സി ഉണ്ട്. പിന്നെ ദേവൂട്ടി പിന്നെ അപ്പൂട്ടൻ്റെ എല്ലാം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോളും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വേഗം നമ്മളെ ദേവൂട്ടിക്ക് ഫുഡ് കൊടുത്തു. ഓക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചിക്കൻ കാല് കണ്ടതുകൊണ്ട് കുറച്ച് വിശപ്പ് അധികമായിരുന്നു. അങ്ങനെ ദേവൂട്ടിക്ക് വേഗം ചിക്കൻ കാലും ചോറും എല്ലാം കൊടുത്തു. ദേവൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ പ്രതിയായിട്ടിനും പിള്ളേരും കൂടി ഇരുന്നു. നമ്മൾ പിന്നെ ഞാൻ എപ്പോഴും ഞാൻ വീട്ടിൽ പോകുന്ന വീഡിയോയിൽ പറയലുണ്ട്, നമുക്ക് പിന്നെ ശീലമാണ് അച്ഛനും അമ്മയും ഞാനും ചേച്ചിയും ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. ഇപ്പം ഇപ്പം നല്ല മുമ്പേ ഞാൻ എപ്പോഴും അച്ഛൻ്റെ ഒപ്പം ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കൽ രാത്രി. അങ്ങനെ അച്ഛൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഇവരിതാ നല്ല അടിപൊളി ബിരിയാണിയും പിന്നെന്താ നല്ല പരിപ്പ് പ്രഥമൻ വെച്ചിട്ടുണ്ടായിനി, അതുമെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മളെ കിച്ചു വന്നിട്ടുണ്ട്. പിന്നെ കിച്ചു വന്ന് അങ്ങനെ കിച്ചുവിനോട് വർത്താനെല്ലാം പറഞ്ഞിരിക്കലാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടതുകൊണ്ട് ഓനിങ്ങനെ ക്യാമറ പൊത്തിപ്പിടിക്കുന്നതാണേ. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് പിന്നെ ഹലോ ഗെയ്സ്, എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഓനെ പ്രതിയായിട്ട് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ, എടാ വേഗം എവിടെയെങ്കിലും ജോലി, ഇപ്പം പഠിച്ചു കഴിഞ്ഞപ്പാടാണേ കോഴ്സ് കംപ്ലീറ്റ് ആയതേ ഉള്ളൂ, അപ്പം വേഗം ഇനി ജോലി നോക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് പ്രതിയേട്ടൻ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മൾ അച്ചുവും വന്നിട്ടുണ്ട്. നമ്മളെ കിച്ചുവിൻ്റെ അനിയനാണ് അച്ചു. അപ്പം അച്ചുവിൻ്റെ ഈ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്നതാണ്. രണ്ടാളെയും കോഴ്സെല്ലാം കഴിഞ്ഞ് ഇപ്പം നിൽക്കുന്നതാണ്. അപ്പം രണ്ടാളോട് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. സ്വന്തം അനുഭവം വെച്ചിട്ട് പ്രതിയേട്ടൻ ഓരോ കാര്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പം ഇതാണ് കണ്ടൊക്കെ ഭയങ്കര കാര്യമായിട്ട് പറയുന്നത്, എടാ വേഗം നോക്കണം, പഠിച്ചതിൻ്റെ ജോലി തന്നെ നോക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുവാന്ന്. ഇല്ലെങ്കിൽ പിന്നെ എന്നെല്ലാം പോലെ ആയിപ്പോകുമെന്ന് പറഞ്ഞിട്ട് പ്രതിയേട്ടൻ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ അച്ചും കിച്ചും ഫുഡെല്ലാം കഴിച്ചു കേട്ടാ.
അങ്ങനെ അവരെല്ലാം പോയി. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും ഫുഡ് കഴിക്കാനിരുന്നു. പ്രതിയാട്ടിന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് പീസ് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറ് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിട്ടുള്ളൂ, പക്ഷേ പീസ് നല്ലോണം കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ പായസം ഉണ്ടായിന്, ഒരു അര ഗ്ലാസ് പായസവും കുടിച്ചു. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. എപ്പോഴും അടിപൊളിയാണ്, എന്നാലും അതിനെക്കാട്ടി ഒരുപാട് ഒരുപാട് സൂപ്പറായിരുന്നു ഇപ്രാവശ്യത്തെ ബിരിയാണി. അങ്ങനെ രാത്രി നമ്മൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ദേവൂട്ടി പായസം കുടിക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പോൾ ഇതാ ഓരോരാളായിട്ട് കിടക്കാനുള്ള പരിപാടികളെല്ലാം നോക്കി തുടങ്ങിയിട്ടുണ്ട്. അമ്മമ്മമാരും എല്ലാം ഇതാ കിടക്കാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ റൂമിലായിട്ട് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയില്ലേ, എപ്പോഴും നമ്മൾ കൂടെ വരുമ്പോഴത്തേക്ക് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്ഥലം കുറവായതുകൊണ്ട്. ഭാവിയിൽ നമുക്ക് വലിയ വീടെല്ലാം എടുക്കാൻ പറ്റട്ടെ അല്ലേ. അങ്ങനെ ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ നമ്മൾ എണീറ്റ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മേൻ്റെ അമ്മ പൊടി അമ്മമ്മേനെ നമ്മൾ അങ്ങോ നമ്മളെ ചൊല്ലിയിലേക്ക് നമ്മൾ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അമ്മമ്മ രാവിലെ എണീറ്റ് റെഡിയായി, മക്കളും ഹൃദയേട്ടനും എല്ലാവരും റെഡിയായി. നമ്മളിതാ പോവാൻ വേണ്ടി നോക്കുവാണ്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട് നമ്മളെ കുട്ടേട്ടൻ, ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെന്തായാലും ഇതാ പോവാൻ വേണ്ടി റെഡിയായി. ഇന്നലെ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. രാവിലെ എണീക്കേണ്ടത് കൊണ്ട് തന്നെ പിന്നെ വേഗം കിടന്നുറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഒരു ആറ് മണിയാകുമ്പം എണീറ്റു. ആറ് മണിയല്ല, ഞാൻ ഒരു അഞ്ചേ മുക്കാലാകുമ്പോൾ എണീറ്റിട്ടുണ്ടായിന്. പിന്നെ എല്ലാവരെയും വിളിച്ചെണീപ്പിച്ച് പിന്നെ വണ്ടിക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് കാര്യമായിട്ട് ഒരുങ്ങാനൊന്നുമില്ലല്ലോ. വേഗം ഡ്രസ്സ് മാറി പിന്നെ പോവാന്ന്. പോയിട്ട് വേണം ഇനി മക്കളെ റെഡിയാക്കിയിട്ട് സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് നമ്മൾ നാട്ടിലെത്തും. ഏഴ് മണി ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ എട്ടേകാല് അങ്ങനെ ആകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ പ്രതിയാട്ടിന് ഇതാ വലിയ ചാക്കും കൊണ്ടെല്ലാം നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അമ്മ നമ്മൾ വന്ന് പോകുമ്പം ഇതേപോലെ ഒരുപാട് കെട്ടുകളും കൊണ്ട് വന്നിട്ടാണ് പോവുക. നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരും. പക്ഷെ പോകുമ്പം ഒരുപാട് കെട്ടും കൊണ്ടാണ് പോവുക. അപ്പം അമ്മ മുന്നിൽ കുറേ ചാക്കുമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നല്ല, അവിടെ ഒരുപാട് ചേരിയുണ്ട് ചൊല്ലിയിൽ. അപ്പോൾ എന്തായാലും വണ്ടിയാക്കിയിട്ടല്ലേ നമ്മൾ പോകുന്നത്. ആ വണ്ടി തിരിച്ച് പയ്യന്നൂരേക്ക് തന്നെയാണ് വരിക. അപ്പോൾ അതിൽ കുറച്ച് ചേരിയെല്ലാം കൊടുത്തുകൂടാ. പിന്നെ അമ്മ രണ്ട് കസേര അന്നേരം വീട്ടിൽ വിൽക്കാൻ വന്നേരം വാങ്ങി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാം നമ്മൾ പിന്നെ ഓട്ടോക്ക് തിരിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് പോവാന്ന്. അങ്ങനെ നമ്മളിതാ നമ്മളെ വണ്ടി അപ്പുറത്ത് വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അപ്പുറം കടന്നിട്ട് വണ്ടിയിൽ കയറി പോവാൻ. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയെല്ലാം വന്നു, നമ്മളതിൽ കയറിയിട്ട് നമ്മളിതാ നമ്മളെ ചൊല്ലിയിലേക്ക് തന്നെ പോവാന്ന്. ഇനിയിപ്പം എപ്പോഴാണ് പയ്യന്നൂരേക്ക് പോവാന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൂട്ടൻ്റെ ബർത്ത്ഡേ എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പം എന്താ എല്ലാവരും ഹാപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ ശരിക്ക് <laughs> കഴിഞ്ഞ ഞായറാഴ്ച എടുത്തതാണ്, ഒരുപാട് ലേറ്റായി, എഡിറ്റ് ചെയ്യേണ്ട സമയം കിട്ടിയില്ല. ഇപ്പോഴായാലും മക്കളെ സൗണ്ടും എന്തെല്ലോ ഡിസ്റ്റർബൻസ് ഉണ്ട്. എന്നാലും ഞാനിത് ഇപ്പം എഡിറ്റ് ചെയ്തിട്ട് വേഗം പോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.